നമസ്കാരം. പിണറായി വിജയന്റെ പാത പിന്തുടർന്ന് ക്യാബിനറ്റ് ഇതാ വണ്ടി പിടിച്ച് എമ്പുരാൻ സിനിമ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ് കുടുംബസഹിതം. വി ഡി സതീശനും ചെന്നിത്തലയും വഴിയിൽ നിന്നും കയറും. ആ പോകുന്ന വണ്ടിക്ക് സംഘപരിവാറും ബി ജെ പിയും കരിങ്കൊടി കാണിക്കും. ഇഫ്താർ വിരുന്നിന് ശേഷം സർക്കാരും പ്രതിപക്ഷവും കൊട്ടകകളിൽ വീണ്ടും സംഗമിക്കുകയാണ് സുഹൃത്തുക്കളെ. മല്ലിക കരച്ചിൽ തുടരുന്നതേയുള്ളൂ. മമ്മൂട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. എമ്പുരാനും ആർ എസ് എസിനും ഇടയിൽപ്പെട്ടുപോയ പാവം മേജർ രവി തൃശങ്കുവിൽ ആയിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ അർബൻ നക്സലാണെന്ന് ബി ഗോപാലകൃഷ്ണൻ തെരുവിൽ പ്രസംഗിക്കുന്നു. മാപ്പ് പറയാനുള്ള അടുത്ത കേസുമായി എന്ന് ചുരുക്കം. ഇനി വരാൻ പോകുന്നത് എംബാം ചെയ്ത പുരാനാണ് എന്ന് കെ സുരേന്ദ്രൻ ആക്ഷേപിക്കുന്നു. പാർട്ടിയെ എംബാം ചെയ്യാതെ നോക്കാൻ മല്ലിക തിരിച്ചടിക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലെങ്കിൽ ഞാനിനി മുതൽ വരാലുകറി കൂട്ടി ചപ്പാത്തി തിന്നില്ലെന്ന് പ്രഖ്യാപിച്ച് സജി ചെറിയാൻ സിനിമ കാണുന്നു. സംഘപരിവാറിൻ്റേത് കടന്നാക്രമണമാണെന്ന് പറഞ്ഞ് Prakkulam Che Guevara M A Baby sir കടമ്മനിട്ടയുടെ ക്യാ എന്ന കവിത ചൊല്ലുന്നു. പൃഥ്വിരാജിന്റെ തൻ്റേടത്തെ വാഴ്ത്തിയ സജി ചെറിയാൻ സ്വന്തം തള്ള തൊണ്ണൂറ് വയസ്സുവരെ ജീവിച്ചിരിക്കുന്നതിൽ പരിതപിച്ചു എന്നത് മറ്റൊരു സംസ്കാരം. മാപ്പ് പറഞ്ഞ മോഹൻലാലിനോട് പ്രതിഷേധിച്ച് ആലപ്പുഴയിലെ ഫാൻസ് അസോസിയേഷൻ പൊട്ടിത്തെറിച്ച് പോലും. പൊട്ടിത്തെറി കേരളത്തെ എങ്ങനെ നാളെ മുതൽ ബാധിക്കുമെന്ന് അറിയില്ല. എത്ര പേർക്ക് പരിക്കുണ്ടെന്നും അറിയില്ല. ഇപ്പോൾ നടക്കുന്ന കുറിച്ചിട്ടുകൾ വട്ടമറുതിയായിട്ടേ ഗോപാലൻ ചേട്ടൻ ഇനി വായ തുറക്കൂ. മോഹൻലാലിൻ്റെ മാപ്പപേക്ഷ എടുത്ത് കാടിക്കലത്തിലെറിഞ്ഞു മുരളി ഗോപി. ഇപ്പോൾ നടക്കുന്ന ഈ കോലാഹലങ്ങളെല്ലാം കണ്ട് ഒരാൾ ആലുവാപ്പുഴയിലേക്ക് നോക്കിയിരുന്ന് തല തല്ലി ചിരിക്കുകയാണ്, ദിലീപ് എന്ന ഗോപാലകൃഷ്ണൻ. പാർട്ടിയെ നയിക്കുക എന്ന ഭയങ്കരമായ ബാധ്യതയ്ക്കിടയിലും സി പി ഐ നേതാവ് ബിനോയ് വിശ്വവും പോയി സിനിമ കണ്ടു. ക്യാബിനറ്റ് ഒന്നിച്ച് തിയേറ്ററുകളിലേക്ക് വരുന്നതോടെ നാളെ തന്നെ ഒരു തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സെക്രട്ടേറിയറ്റ് നടയിൽ പട്ടിണി കിടക്കുന്ന പാവങ്ങൾ തലമുടി വെട്ടിയാലും തല വെട്ടിയാലും സ്വയം ചത്താലും ഒന്നിക്കാത്ത സർക്കാരും പ്രതിപക്ഷവും എമ്പുരാന് പിന്തുണ അറിയിച്ച് ഒരു പ്രമേയം നാളെ സഭയിൽ പാസ്സാക്കിയെന്നും വരും. കൈരളി ചാനൽ ദിവസം രണ്ടു നേരം വീതം മുരളി ഗോപിയുടെ പഴയ സിനിമയായ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പ്രദർശനം നടത്തും. ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമ പിണറായി വിജയനും സതീശനും ഒന്നിച്ചിരുന്ന് കണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കൈകൊട്ടി പാസാക്കും. ഇനി അഭിപ്രായവും എഴുന്നള്ളിച്ച് വരാനുള്ള ഒരാൾ വെള്ളാപ്പള്ളി നടേശാസ്മാദികളാണ്. നിർമ്മാതാവ് ഗോകുലം ഗോപാലനായതിനാൽ നടേശ കൊല്ലണ്ട എന്ന് പിണറായി പറഞ്ഞാൽ കേട്ടെന്നിരിക്കും. രണ്ടു നായന്മാരായ നടന്മാരെ വളഞ്ഞിട്ടാക്രമിച്ചിട്ടും സുകുമാരൻ നായർ ഒരക്ഷരം മിണ്ടുന്നില്ല. കരയോഗത്തിൽ അംഗത്വമോ പത്ത് പൈസ വരിസംഖ്യയോ അടയ്ക്കാത്ത തലസ്ഥാന നായന്മാരാണ് മോഹൻലാലും രാജുവും. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ സിനിമ കാരണമാണ് കൊടിസുനിയും പൾസർ സുനിയും ട്രൗസർ മനോജുമൊക്കെ വഷളായത് എന്ന് പറഞ്ഞ് കലിതുള്ളിയവരാണ് സി പി എമ്മുകാർ.
മല്ലികാ സുകുമാരനെ കരയിച്ച വകയിൽ ആ മാതാവിൻ്റെ രോദനം സഹിക്കാതെ വനിതാ കമ്മീഷൻ ഇടപെട്ടേക്കും. അങ്ങനെ കേരളം എമ്പുരാൻ്റെ പേരിൽ പരസ്പരം ലഹള നടത്തുകയാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ ഗോത്രയിലും ഗുജറാത്തിലും നോമ്പ് കഞ്ഞി ഒന്നിച്ചു കുടിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും സന്തോഷിക്കുകയാകും. ഈ നാശം പിടിച്ചവന്മാർ ഈ പാൻ ഇന്ത്യൻ തള്ളുമായി അങ്ങോട്ടൊന്നും ചെല്ലാതിരുന്നാൽ ഭാഗ്യം. നന്ദി.